ആ, രഞ്ജിത്തെ, ഗുഡ് മോർണിംഗ്. ഈ കെട്ടിടം നമ്മൾ കണ്ടു, ഇനി കെട്ടിടത്തിനുള്ളിൽ ഇരിക്കാൻ പോകുന്നവരെ കുറിച്ചാണ് നമ്മുടെ ചർച്ച.
മോർണിംഗ്.
അതിൽ ഒരുപാട് കാര്യങ്ങൾ ഇന്നലെ തന്നെ പുറത്തു വന്നിരുന്നു. വലിയ അസ്വാരസ്യമുണ്ട്, പലർക്കും വലിയ നിരാശയുണ്ട്. നിരാശയെന്ന് മാത്രമല്ല, അവർ ദേഷ്യവും ഒക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ അത് തുറന്നു പറയാൻ കഴിയാത്ത സാഹചര്യം കൂടിയുണ്ട്. ചുരുക്കത്തിൽ ഞാനിന്നലെ മീറ്റ് എഡിറ്റേഴ്സിൽ പറഞ്ഞത് BJPയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വെട്ടിനിരത്തലിനാണ് ഈ ഭാരവാഹി പട്ടിക സാക്ഷ്യം വഹിച്ചത് എന്നാണ് എന്ന നിലയിലാണ് പലരുടെയും പ്രതികരണം, അല്ലേ?
ഡോക്ടർ അരുൺ, സ്വാഭാവികമായിട്ടും ഒരു ടീം മാറി വേറൊരു ടീം വരുന്ന ഘട്ടത്തിൽ, ഇപ്പോൾ കെ സുരേന്ദ്രന്റെ ടീം വന്ന ഘട്ടത്തിൽ ശോഭാ സുരേന്ദ്രൻ വലിയ അതൃപ്തി ഉണ്ടായിരുന്നു, എം ടി രമേശിന് അതൃപ്തി ഉണ്ടായിരുന്നു, എ എൻ രാധാകൃഷ്ണൻ ഉപാധ്യക്ഷനായി മാറിയപ്പോൾ അദ്ദേഹത്തിന് അതൃപ്തി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം പുതിയ ടീം വരുമ്പോൾ ഇരുപത് ശതമാനവും ഇരുപത്തഞ്ച് ശതമാനത്തിലോളം പുതിയ അംഗങ്ങളെ പുതിയ ടീമിനെ ഉൾപ്പെടുത്താൻ ഒരു നിലവിലെ പ്രസിഡന്റിന് അധികാരമുണ്ട്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ പത്ത് സെക്രട്ടറിമാരിൽ പത്ത് ഉപാധ്യക്ഷന്മാരിലൊക്കെ നിലവിലുള്ള ആളുകളെ ഒഴിവാക്കുകയും പുതിയ ആളുകളെ കൊണ്ടുവരികയും ചെയ്യും. അതിൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണം അതിൽ ആനുപാതികമായിട്ടുള്ള ഒരു വെട്ടിനിരത്തലല്ല ഉണ്ടായിട്ടുള്ളത്. ആനുപാതികത്തിലധികമായി മുരളീധര പക്ഷത്തെയും കൃഷ്ണ കെ സുരേന്ദ്ര പക്ഷത്തെയും തെരഞ്ഞുപിടിച്ച് വെട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു ആക്ഷേപം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് വന്നിട്ടുള്ള നാല് പേരും കെ സുരേന്ദ്രനോടോ മുരളീധരനോടോ കൂറു പുലർത്തുന്നവരല്ല എന്നുള്ളതാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു അധ്യക്ഷൻ കേന്ദ്രീകരിച്ചുള്ള സംഘടനയാണ്. ആ സംഘടനയിൽ തന്നെ അധ്യക്ഷൻ കഴിഞ്ഞാൽ പിന്നീടുള്ള നാല് പ്രധാനപ്പെട്ട പോസ്റ്റുകൾ എന്ന് പറയുന്നത് ജനറൽ സെക്രട്ടറി പോസ്റ്റാണ്. ആ ജനറൽ സെക്രട്ടറി പോസ്റ്റിൽ വളരെ കൃത്യമായി നാല് പേരും അത് വി മുരളീധര പക്ഷത്തോട് തീർത്തും യോജിപ്പില്ലാത്ത അല്ലെങ്കിൽ ആ പക്ഷത്തോട് മാറി നിൽക്കുന്നവരാണ്. ഏതായാലും അങ്ങനെ നാല് പേരെ ജനറൽ സെക്രട്ടറി ആക്കുകയും നിലവിലെ ജനറൽ സെക്രട്ടറിമാരിൽ വി മുരളീധര പക്ഷത്തിന്റെ നോമിനികളായിട്ടുണ്ടായിരുന്ന സി കൃഷ്ണകുമാറിനെയും പി സുധീറിനെയും ഉപാധ്യക്ഷന്മാരാക്കി മാറ്റുകയും ചെയ്തു. ഉപാധ്യക്ഷന്മാർ കോർ കമ്മിറ്റി അംഗങ്ങളല്ല, ഡേ ടു ഡേ കാര്യങ്ങളിലോ രാഷ്ട്രീയ കാര്യങ്ങളിലോ ഒന്നും അഭിപ്രായം പറയാൻ അർഹതയുള്ളവരല്ല, അല്ലെങ്കിൽ അവർക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. കോർ കമ്മിറ്റി അംഗങ്ങളാക്കി ഇവരെ രണ്ടുപേരെയും മാറ്റണം എന്നുള്ളതാണ് ഇപ്പോൾ വി മുരളീധര പക്ഷം മുന്നോട്ട് വെക്കുന്ന ഒരു ആവശ്യമെന്ന് പറയുന്നത്. എ എൻ രാധാകൃഷ്ണനെ ഉപാധ്യക്ഷനാക്കിയപ്പോൾ അദ്ദേഹത്തെ കോർ കമ്മിറ്റിയിൽ എടുത്തുകൊണ്ടാണ് കെ സുരേന്ദ്രൻ പ്രശ്നം പരിഹരിച്ചത്. അതുപോലെ തന്നെ പി സുധീറിനെയും അതുപോലെ സി കൃഷ്ണകുമാറിനെയും ഉപാധ്യക്ഷന്മാരാക്കിയെങ്കിലും അവരെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ബോഡിയായ കോർ കമ്മിറ്റിയിൽ എടുക്കണം എന്നുള്ളതാണ് ഇപ്പോൾ വി മുരളീധര പക്ഷം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ വി വി രാജേഷിനെയൊക്കെ വി വി രാജേഷിനെ advocate P P Aneesh advocate K K Aneesh കുമാറിനെ തുടങ്ങിയ ആളുകളെ മുഴുവൻ ജനറൽ സെക്രട്ടറി പദത്തിലേക്കൊക്കെ യോഗ്യതയുള്ളവരായിരുന്നു. അത്തരം യോഗ്യതയുള്ള അനുഭവ പരിചയമുള്ള ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് അനൂപ് ആന്റണിയെ പോലെയൊക്കെ താരതമ്യേന ചെറുപ്പക്കാരനായ ഒരാളെ ജനറൽ സെക്രട്ടറി പോസ്റ്റിലേക്ക് കൊണ്ടുവന്നത് അത് തീർത്തും ഒരു അസന്തുലിതമായിട്ടുള്ള അക്കോമഡേഷനാണ് എന്നുള്ളതാണ് ഒരു പക്ഷത്തുനിന്ന് ഉയർന്ന ആരോപണം. പക്ഷേ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയിൽ പുതിയ നേതൃത്വം വരികയും പുതിയ പരീക്ഷണങ്ങൾ കൊണ്ടുവരികയും വേണം.
ഓക്കെ.
അപ്പോൾ ഇതുവരെയുള്ള നേതാക്കന്മാരെ മാറ്റി അദ്ദേഹത്തിൻ്റെതായ ഒരു ടീമിനെ കൊണ്ടുവരിക എന്നുള്ളത് അദ്ദേഹത്തിനും അധികാരപ്പെട്ട കാര്യം തന്നെയാണ്.